സുബൈർ ബാപ്പുവിനെ എങ്ങനെയെങ്കിലും ഒരു കള്ളക്കേസിലൂടെ കൊടുക്കണമെന്ന് പ്ലാൻ ചെയ്ത് നിൽക്കുന്ന ചില സി പി എമ്മുകാരും മറ്റു ചില ബി ജെ പിക്കാരും ഉണ്ട്. അതില്ല എന്നൊന്നും പറഞ്ഞ കാര്യമില്ല, ഉണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടായിരുന്നു ഒരു ഫ്ലെക്സ് വിവാദം എന്റെ കൂരാട്ടിൽ സംഭവിച്ചു. നമ്മളത് വിവാദമാക്കാൻ കരുതി പറഞ്ഞൊന്നുമല്ല, നമ്മളുള്ള സത്യം സത്യം പോലെ പറഞ്ഞു എന്നുള്ളൂ. എന്നാൽ ചിലർക്കത് ദഹിച്ചില്ല. അവരെന്നെ ചോദ്യം ചെയ്യലും കയ്യാങ്കളിയിലേക്ക് അവർ എത്തിച്ചു എന്നെ. എന്നാലേ അവരിൽപ്പെട്ട രണ്ട് പേര് അവർ വന്ന് അടിക്കണതും അങ്ങോട്ടും ഇങ്ങോട്ടും കച്ചറ കൂടുന്നൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്. പക്ഷേ പ്രിയപ്പെട്ട എന്റെ ചങ്കളോട് ഞാൻ പറയാനുള്ളത്, അതൊക്കെ മേലെയാണ് സുബൈർ ബാപ്പു. നിങ്ങൾ മനസ്സിലായിക്കോ. നിങ്ങൾ എന്നേറ്റ് കച്ചറ കൂടുമ്പോൾ എനിക്കത് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷെ നിങ്ങളിൽപ്പെട്ട രണ്ടാൾക്കാർ അത് വീഡിയോ എടുത്തിട്ടുണ്ട്. അതിന്റെ ഉദ്ദേശം എന്താണെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. നിങ്ങളെ ആ ഫ്രണ്ടിലേക്ക് തള്ളിവിട്ട ആള് അവരുടെ ഒരു ജ്യേഷ്ഠന് ഞാനുമായിട്ടുള്ള ഒരു നാലഞ്ച് വർഷമായിട്ടുള്ള കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിലേക്ക് കോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കളി കളിച്ചാണ് നിങ്ങൾ. ഏഹ് ഞാൻ തിന്നണ തന്നെയാണ്, അതുകൊണ്ട് എനിക്കതറിയാം. അപ്പോ ഞാൻ നിങ്ങളെ മുമ്പ് തുടങ്ങിയ ഈ പണി ഏത് ഈ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യലേ. അപ്പൊ എങ്ങനെ ഏത് രീതിയിൽ കൈകാര്യം ചെയ്യുന്നുള്ളത് എനിക്കും നന്നായിട്ട് അറിയാം. നിങ്ങളെന്നായിട്ട് സംസാരിക്കാൻ വരുന്ന സമയത്ത് എൻ്റെ അടുത്ത് ഈ ഫോണാണ് അല്ലേ. ഞാൻ അങ്ങനെ ഫോൺ ചെയ്ത് കൊടുക്കുന്ന സമയത്താണ് ഇവര് ഫോൺ കട്ടാക്ക്, ഫോൺ ഫോൺ കട്ടാക്ക്, ഒരു കാര്യം പറയണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇവര് മൂന്നാൾക്കാർ, രണ്ടാൾക്കാർ മുന്നിൽ കെട്ടി അടി, അതിൽ മൂന്നാമതൊരാളും ഞാൻ ഏറെ ബഹുമാനിക്കുന്ന ഒരാളായിരുന്നു. ഓ ഒരുപാട് സ്ഥാനം കൊടുത്തിരുന്ന, പക്ഷെ അവരെ വായിന്ന് വരുന്ന വാക്കുകളൊക്കെ ഉണ്ടല്ലോ, അതിന് ജനങ്ങൾ കേൾക്കാൻ പോവാണ്. ഈ ഫോൺ എൻ്റെ പോക്കറ്റിൽ കിട്ടപ്പോൾ ഞാൻ റെക്കോർഡിംഗ് ഓൺ ആക്കിയിട്ടാണ് എൻ്റെ പോക്കറ്റിൽ കിട്ടിയിരുന്നത് മക്കളെ. മനസ്സിലായി നിങ്ങൾക്ക്? അത് ഞാൻ പബ്ലിക് ചെയ്യണോ? പബ്ലിക് ചെയ്ത് കഴിഞ്ഞാലേ പല സഖാക്കളുടെയും തനി സ്വഭാവം കൂരാട്ടുകാരും അറിയും, പുറത്തില്ലവരും അറിയും. അപ്പൊ നിങ്ങൾ എന്നെ വെച്ച് കളിക്കാനാണ് തീരുമാനിച്ചത് എങ്കിൽ, എനിക്ക് ഇനി ഒരു ക്രിമിനൽ കേസ് ഉണ്ടാക്കി തരണമെന്നാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എങ്കിൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല. കാരണം ഇവിടെ ഇപ്പൊ രണ്ട് കേസാണ് എൻ്റെ പേരിൽ വന്നുള്ളത്. രണ്ടും എന്താണെന്നുള്ളത് എൻ്റെ നാട്ടുകാർക്ക് അറിയാം. ഒന്ന് ഞാൻ വാര്യനെ ചവിട്ടി ഊരൊക്കെ ചവിട്ടിയിട്ടുള്ള കേസാണ്. അങ്ങനെ സംഭവം കൂരാടുണ്ടോ എന്നുള്ളത് കൂരാട്ടുകാർക്ക് അറിയോ? എന്നാ അങ്ങനെ ഒരു കേസ് നടക്കുന്നുണ്ട്. മനസ്സിലായി നിങ്ങൾക്ക്? അങ്ങനെ ഒരു കേസ് നടക്കുന്നുണ്ട്. പിന്നെ രണ്ടാമത് ഒരു മാനഭംഗ കേസാണ്. അത് എത്രത്തോളം സത്യം എന്നുള്ളത് അത് കോടതിയിൽ വരുമ്പോൾ അവിടെ നമ്മളെ വക്കീൽ തെളിയിച്ചോളൂ. പറഞ്ഞ മനസ്സിലാവുണ്ടോ? അപ്പൊ അങ്ങനെ രണ്ട് കള്ളക്കേസാണ് എനിക്ക് വന്നുള്ളത്. അപ്പൊ ആ രണ്ട് കള്ളക്കേസും എത്രത്തോളം പോകുന്നു, മൂന്നാമതൊരു കള്ളക്കേസ് ഉണ്ടാക്കി തരാനാണ് സി പി എമ്മിൻ എന്ന പാർട്ടിയിൽപ്പെട്ട കൂരാട്ടിലെ ചില ആൾക്കാർ, എല്ലാവരും ഒന്നും പറയില്ല, കൂരാട്ടിലെ ഒരുപാട് നല്ല സുഹൃത്തുക്കൾ, നല്ല സി പി എമ്മിന്റെ ആൾക്കാരുടെ സുഹൃത്തുക്കളാണ്. അപ്പൊ നിങ്ങൾക്കൊന്നും അത് ബാധകല്ല കേട്ടോ. എന്നാലും ഒരു നാലഞ്ച് ആൾക്കാർ, ഇപ്പൊ ആദ്യം മൂന്നാൾക്കാരായിരുന്നു, ഇപ്പൊ അതിന്റെ കൂടുതൽ മൂന്നാൾക്കാരും കൂടി, അത് ആറാൾക്കാർ ഇപ്പം. ഏഹ് അവർക്ക് സുബൈർ ബാപ്പുവിനെ എങ്ങനെയെങ്കിലും ഉള്ളിക്കാക്കണം, സുബൈർ ബാപ്പുവിനെ എങ്ങനെയെങ്കിലും അവനെ ചീത്തപ്പേരിലാക്കണം, അവന്റെ ബിസിനസ് തകർക്കണം, അവനെ നാട്ടിലെ ഇമേജ് ഇല്ലാതാക്കണം. ഇതാണ് ഇവരുടെ പ്ലാൻ.
കുഴപ്പമില്ല, നിങ്ങൾ ഗെയിം കളിച്ചോ. നിങ്ങളിപ്പോ ഇനി അന്ന് ആ വീഡിയോ എടുത്തങ്ങാണ്ട് എന്റെ പഴയ കേസുമൊക്കെ അത് കോട്ട് ചെയ്യാനായിരിക്കും നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. മക്കളെ, എന്റെ ഫോണിലുമുണ്ട് എന്ത് റെക്കോർഡിങ്. നിങ്ങൾ അന്ന് എന്നെ അനാവശ്യം പറഞ്ഞതും ഏഹ് അവിടുന്ന് അസഭ്യം പറഞ്ഞത് മുഴുവനുണ്ട് എന്റെ അടുത്ത്. മനസ്സിലാക്കാം, നമുക്ക് കാണാം. നിങ്ങൾ കളിക്കുകയാണെങ്കിൽ സുബൈർ ബാപ്പു കളിക്കും, അതല്ല നിങ്ങൾ കളിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ സുബൈർ ബാപ്പു കളിക്കില്ല. ഇപ്പൊ എനിക്ക് എന്റെ ഒരു കേസ് ഉണ്ടല്ലോ, ഫസ്റ്റ് എനിക്ക് വന്നൊരു കള്ളക്കേസ്, സി പി എം അനുഭാവികളായ ആൾക്കാരും സി പി എമ്മിൽ പെട്ട ചില ആൾക്കാരും കൂടിക്കൊടുത്ത് എനിക്ക് പെട്ട ഒരു കൂടിക്കൊടുത്തൊരു കേസ് ഉണ്ടല്ലോ. ആ കേസിന്റെ ഒരു മൂന്ന് വീഡിയോ ഉണ്ട്. ഇന്ന് വരെ അത് പബ്ലിക്കായി ഞാൻ ഷെയർ ചെയ്തിട്ടില്ല. എന്റെ അടുത്ത് ഇല്ലായിട്ടല്ല, എനിക്കത് അറിയായിട്ടല്ല, എനിക്ക് പേടിയുണ്ടായിട്ടുമല്ല. കോടതിയിൽ കേസ് നടക്കുകയാണ്. ആ കേസിന്റെ കാര്യകാരണങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അത് വിധി പറയട്ടെ. അപ്പൊ എന്താണ് വിധി വരുന്നത് നോക്കാം. അതിനനുസരിച്ച് അത് ചാനലിൽ ഇടണോ ഇടണോ ഞാൻ തീരുമാനിച്ചോളാം. അതുവരെ അത് പബ്ലിക്കിൽ ഉണ്ടാവില്ല. പറഞ്ഞ മനസ്സിലായോ? സുബൈർ ബാപ്പുവിനെ അത് പിന്നെ പബ്ലിക് ചെയ്യാതിരിക്കാനും വരാ എന്നെ ചൊടിപ്പിച്ചാൽ ഞാനത് ചെയ്യും ചെയ്യും. അപ്പൊ നിങ്ങള് പിന്നെ കുറച്ച് സി പി എമ്മിന്റെ ആൾക്കാർ ഇനി കച്ചറ കൂടി പ്ലാൻ ചെയ്തിട്ടാണ് ആ പീഡിയ കൊലയും ആ ബെഞ്ചും വരുന്നിട്ട് അപ്പുറം അപ്പുറമുള്ള ആ ബെഞ്ചും വരുന്നിട്ട് പ്ലാൻ ചെയ്തിട്ട് തന്നെയാണ് അന്ന് എന്നെ ചോദ്യം ചെയ്യാൻ വന്നത്. ഞാൻ ഫോൺ ചെയ്യുന്ന സമയത്ത് ആ വരവും കാര്യങ്ങളൊക്കെ കൂരാട്ടിൽ എല്ലാവർക്കും അറിയാലോ സംഭവം എന്താ നടന്നുള്ളത്. ഇപ്പൊ ചിലർ പറഞ്ഞ സുബൈർ ബാപ്പു അങ്ങോട്ട് പോയി അടിച്ചിക്കാണ്. എന്നാലും സമാധാനമുണ്ട്. ആദ്യം ഞാൻ പറഞ്ഞത് സുബൈർ ബാപ്പുവിനെ കടിച്ച് പുതിർത്തി എന്നാണത്. സുബൈർ ബാപ്പുവിനെ ഇവർ വന്ന് തന്നെയാണ് പ്രശ്നം ഉണ്ടാക്കിയത്. ഫ്ലെക്സുമായി ബന്ധപ്പെട്ടുള്ള വിവാദമാണ്. ഫ്ലെക്സ് ഫ്ലെക്സിനെ കുറിച്ച് വിമർശിച്ച ആൾക്ക് ഒരു പ്രശ്നമല്ല, ഫ്ലെക്സിനെ കുറിച്ച് വിമർശിച്ച ആൾക്കാർക്ക് ഒരു പ്രശ്നമല്ല. ആ ഫ്ലെക്സ് അവരെടുത്ത് മാറ്റുകയും ചെയ്തു. അതായിരുന്നു അതിന്റെ ലക്ഷ്യം. അതവർ മാറ്റി. എന്നാൽ ഫ്ലെക്സ് മാറ്റി യാതൊരു ബന്ധമില്ലാത്ത രണ്ട് മൂന്ന് ആൾക്കാർ വന്നിട്ടാണ് ഇജ്ജ് സി പി എം ആരെ പറയടാ, ഇജ്ജ് അങ്ങനെ ഇട്ടാ അങ്ങനെ ഇടാൻ അങ്ങനെ ആട്ടും ഇങ്ങനെ ആട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തിയത്. അതിന്റെ ഭാഗമായിട്ട് എന്തായി, എന്താണ് സംഭവം എന്നുള്ളത് ആർക്കും അറിയില്ലായിരുന്നു. ഈ ഫ്ലെക്സ് വിവാദം ആർക്കും അറിയില്ലായിരുന്നു. അതൊരു വാട്സപ്പ് ഗ്രൂപ്പ് കൂടെ മാത്രം നമ്മൾ ചർച്ച ചെയ്യായിരുന്നു. പിന്നെന്തായി, എന്താണ് സംഭവം നാട്ടുകാരണ്ടേ, നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിൽ നമ്മൾ ഫേസ്ബുക്കിൽ തന്നെ ഇട്ടു. കാരണം നമുക്ക് മൂടി വെക്കാനും പേടിക്കാനും മടിക്കാനൊന്നുമില്ല. കാരണം എന്നെ എത്രത്തോളം ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പിൻബലം കൊണ്ട് എന്നെ എത്രത്തോളം നിങ്ങൾ ആക്രമിക്കുന്നുണ്ടോ, അപ്പോ നമുക്കും ചെറിയ വേദനയൊക്കെ ഉണ്ടാവുമല്ലോ. ആ വേദന ഉണ്ടാവുമ്പോ ആ വേദന എന്താണെന്ന് നിങ്ങൾക്കും അറിയും. ശരീരത്തിക്ക് വേദനയല്ല, മനസ്സിനുള്ളൊരു വേദനയാണ് പറഞ്ഞത്. എന്നക്കെതിരെ കള്ളക്കേസ് ഉണ്ടാക്കിയത് എന്തിനാന്നുള്ളത് എനിക്കറിയാം, ആരൊക്കെ ഉണ്ടാക്കിയതുള്ളത് എനിക്കറിയാം. ഏഹ് ഇപ്പൊ എന്നെ പിന്നെ കച്ചറുണ്ടാക്കിയാണ്ട് ഫ്ലെക്സുമായി ബന്ധപ്പെട്ട് കച്ചറുണ്ടാക്കിയാണ്ട് ഇപ്പൊ അവസാനം വന്ന് കച്ചറുണ്ടാക്കിയത് അതും എനിക്കറിയാം. ഇപ്പൊ പറയാ, ഇപ്പൊ ഇവരൊക്കെ പറഞ്ഞു നടക്കണ എത്ര സുബൈർ ബാപ്പു അങ്ങോട്ട് വന്ന് ഓരോരുത്തർക്ക് കച്ചറുണ്ടാക്കി, എന്തിനാ ഞാൻ ഓരോരുത്തർക്ക് ജില്ലയുടെ കച്ചറുണ്ടാക്കാൻ? അത് കൂരാട്ടിലുള്ള കൂരാട് അങ്ങാടിയിലെ ആൾക്കാർക്ക് അറിയാം ആരാണ് പ്രശ്നം ഉണ്ടാക്കിയതെന്നുള്ളത്. ഏഹ് എന്നിട്ട് രണ്ട് മൂന്നാൾക്കാര് കച്ചറുണ്ടാക്കാൻ അവർ പറഞ്ഞു. രണ്ടാൾക്കാർ വീഡിയോ എടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് വേണ്ട ഭാഗങ്ങൾ നിങ്ങൾക്ക് ഒരു പക്ഷേ നിങ്ങൾക്ക് കോടതിയിൽ കാണിച്ചു കൊടുത്ത് സുബൈർ ബാപ്പു ഒരു കച്ചറക്കാരനാന്നുള്ളത് നിങ്ങൾക്ക് തെളിയിക്കാനൊക്കെ പറ്റിയെന്ന് വരും. പക്ഷേ ഞാനേ നിങ്ങൾ ഇങ്ങനെ പറയണല്ലോ, നിങ്ങൾ ഭൂമിയിൽ കാണുമ്പോൾ ഞാൻ ആകാശത്ത് കാണുന്ന ആളാ. ഞാൻ ഓൺ the സ്പോട്ടിൽ ഈ മൊബൈൽ ഓൺ ചെയ്തിട്ടാണ്, റെക്കോർഡിംഗ് ഓൺ ചെയ്തിട്ടാണ് എന്റെ പോക്കറ്റിലിട്ടത്. മനസ്സിലായോ? നിങ്ങൾ പറഞ്ഞ മുഴുവൻ അസഭ്യനകത്തുണ്ട്. അത് എന്നെ കൊണ്ട് പബ്ലിക്കിൽ ഇടേണ്ട ഒരു സാഹചര്യം നിങ്ങൾ വരുത്തരുത്. മനസ്സിലായോ? എനിക്കൊന്നും നഷ്ടപ്പെടാനൊന്നുമില്ല. കാരണം നഷ്ടപ്പെടാൻ എനിക്കൊന്നുമില്ല. കാരണം ഞാൻ മോശക്കാരനാണല്ലോ, നിങ്ങളല്ലേ നല്ല ആൾക്കാർ. അപ്പൊ ഞാനിതിടുമ്പോൾ നിങ്ങൾക്ക് പലതും നഷ്ടപ്പെട്ടു എന്ന് വരും. നിങ്ങളുടെ സ്വഭാവം ജനങ്ങൾ അറിഞ്ഞു എന്നൊക്കെ വരും. അപ്പൊ അതിന് നിങ്ങൾ ഒരുങ്ങണ്ടെന്നാണ് കൂരാട്ടിലെ കുറച്ച് വിരലിലെണ്ണാവുന്ന ചില സി പി എമ്മാരോട് എനിക്ക് പറയാനുള്ളത്. പക്ഷെ നിങ്ങൾ വിചാരം നിങ്ങൾ വലിയ ബുദ്ധിമാന്മാരാണെന്നാ. കോടതിക്ക് ഓൺ വോയിസ് റെക്കോർഡും തെളിവ് തന്നെയാണ്. ഓൺ ഓൺ വോയിസ് റെക്കോർഡ് എന്റെ മൊബൈലോട് ഹാജരാക്കിയാൽ മതി, അവിടെ ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. പിന്നെ നിങ്ങൾ ആരെ മൊബൈലിനാണോ അത് റെക്കോർഡ് ചെയ്ത് ആ മൊബൈലിനെ അവിടെ കോടതിയിൽ ഹാജരാക്കാൻ വേണ്ടി വരും. അല്ലാത്തൊന്നും കോടതി സ്വീകരിക്കൂല. മനസ്സിലായോ? എന്റെ നിയമഭാഷ പറയണത്. നിങ്ങൾക്ക് വക്കീലും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, ചോദിച്ചു നോക്കി അവർ പറഞ്ഞു തരും. അപ്പോ നടക്കട്ടെ, ഗെയിം നടക്കട്ടെ കേട്ടോ. എങ്ങനെയൊക്കെ സുബൈർ ബാപ്പുവിന്റെ ഒരു കള്ളക്കേസിൽ കൊടുക്കാം എന്നുള്ളതിന് ഗവേഷണങ്ങൾ നടത്തിക്കോളി. ഇങ്ങോട്ട് വന്ന് കച്ചറുണ്ടാക്കുക, ഇങ്ങോട്ട് വന്ന് ചെറിയ തോണ്ടുക, ഏഹ് ജന്തിനാ ജാര സി പി എമാരെ പറയാ ജാര, ഞങ്ങൾ കമ്മിയാളാണെന്ന് പറയാ ജാര എന്നൊക്കെ ചോദിച്ചാൽ ഇങ്ങോട്ട് വന്നു തരാം. നിങ്ങൾക്ക് പിന്നെ പിന്നെ എന്താ പറയാ, കോൺഗ്രസിനും പറയാം, ലീഗിനും പറയാം, ബി ജെ പിനും പറയാം, നിങ്ങൾക്ക് ആരെയും പറയാം. നിങ്ങൾക്ക് പിന്നെ എന്താ പറയാ, ചാണകമാണ് മറ്റേതാണ് ഗോമൂത്രമാണെന്നൊക്കെ നിങ്ങൾക്ക് ആരെയും പറയാം.